Hi friends, Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആൻഡ് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. അപ്പോൾ നമുക്ക് നോക്കാം. അനുമോള് ഈ മൂന്നാമത്തെ റൗണ്ട്, ടാസ്കിൻ്റെ മൂന്നാമത്തെ റൗണ്ട് സൂപ്പറാക്കി ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാവകളെയാണ് അനുമോള് കരസ്ഥമാക്കിയിരിക്കുന്നത്. പാവകളുടെ കൈയും കാലും ഒക്കെ കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അനുമോള് ലൈവിൽ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഫസ്റ്റ് പൊസിഷനിൽ തന്നെ അനുമോൾ ആദ്യമേ തന്നെ സ്ഥാനം പിടിച്ചു കേട്ടോ. ഇവരെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും നമുക്ക് വട്ടായി പോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ഈ ടാസ്കിൻ്റെ രണ്ടാം ഘട്ടം വരുന്നത്. അപ്പോൾ ഇവരോട് പോയിട്ട് ഫുഡ് കഴിച്ച് വരാൻ പറഞ്ഞു. രണ്ട് ഘട്ടം കഴിഞ്ഞിട്ട് ഇവരോട് പോയി ഫുഡ് കഴിച്ച് വരാൻ പറഞ്ഞു. ഇവർ ഫുഡ് കഴിച്ച് വന്നിട്ട് ഇവർ നിൽക്കുക തന്നെ നിൽക്കുക തന്നെ, ടാസ്ക് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആരും ചോദിക്കേണ്ടത് എത്ര സമയമാവും, എത്ര മണിക്കൂറാവാ, എത്ര മണിക്കൂറിൻ്റെ ഇടയിൽ ഉണ്ടാവും എന്നൊക്കെ പറയും ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ പറഞ്ഞു എത്ര മണിക്കൂറായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കും. കാരണം രണ്ടാമത്തെ ഘട്ടത്തിൽ അനുമോൾക്ക് കരച്ചിലിൻ്റെ ബഹളമായിരുന്നു. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കരച്ചിലിൻ്റെ ബഹളമായിരുന്നു. നമ്മുടെ നെവിൻ പാൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പാവെടുത്ത് കൊണ്ടുപോയിട്ട് കരച്ചിലിൻ്റെ ബഹളമായിരുന്നു. അപ്പം അനുമോൾ എന്ത് ചെയ്തു, ഇനി എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, നന്നായി ഞാൻ കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് പൊസിഷനിൽ ചെന്ന് ചെന്ന് നിൽക്കുകയാണ്. ഒരു കാര്യവും ചെയ്യാതെ, അതായത് നമുക്ക് പ്രാഥമിക ആവശ്യങ്ങളൊന്നും നിറവേറ്റാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. നിന്ന് നിലയുറപ്പിച്ചപ്പോൾ പെട്ടെന്ന് പാവക്കളി വന്നു. ഉടനെ പാവനെ വിട്ടു തുടങ്ങി. അനുമോൾ കുറേ വാരിയെടുത്തു, പാൻറ്റിൻ്റെ ഉള്ളിലാക്കി. അനുമോൾ സേഫായിട്ടുള്ള സ്ഥലം പാൻറ്റിൻ്റെ ഉള്ളിലാണ്. പക്ഷെ നിവിൻ പറയുന്നത് ഈ പാൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തലയുടെ മുടി വന്നു, അതുകൊണ്ടാണ് ഞാൻ പിടിച്ച് വലിച്ചത് പാൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നത്, അല്ലാതെ ഞാൻ ആ പാൻറ്റിൻ്റെ ഉള്ളിൽ കൈയിട്ടതല്ല എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. പക്ഷെ നിവിൻ അനുമോൾ കടിച്ച് പൊളിച്ചു എന്നും കൂടി പറയുന്നുണ്ട്. ടി ടി എടുക്കേണ്ടി വരും എന്നൊക്കെ ഹൗസ് മേറ്റ്സ് കളിയാക്കിക്കൊണ്ടും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. ഈ വട്ടം അനുമോളുടെ വിഷമങ്ങളൊക്കെ തീർന്ന് കരയാനും പിരിയാനും ഒന്നും പോകണ്ട. കാരണം ഫസ്റ്റ് പൊസിഷനാണ്, കൂടുതൽ പാവനെടുക്കാം. ഇനി ടോട്ടലായിട്ട് എണ്ണി നോക്കി നോക്കുന്നേ ഉള്ളൂ എത്ര പേര് അവർ കൈയും കാലൊക്കെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലർക്കും കൈ ഉണ്ടാവില്ല, ചിലർക്ക് തലയുണ്ടാവില്ല, ചിലർക്ക് ഉടലുണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് കൂടുതൽ പാവനെ കളക്ട് ചെയ്തിരിക്കുന്നത് അനീഷാണ് എന്നൊരു സംശയമുണ്ട്. സെക്കൻഡ് റൗണ്ട് വരെ അനീഷ് തന്നെയാണ്. തേർഡ് റൗണ്ടിലത്തെ കൗണ്ട് കൂടി അറിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാം ആരാണെന്ന്. Okay, thank you.